കറി വെക്കാനൊന്നും ഇല്ലാത്ത ടൈമിലേ നമ്മളെ ചുറ്റും ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് കറി വെക്കാനുള്ള ഐറ്റംസ് നമ്മളെ തൊടിയിൽ നിന്ന് തന്നെ കിട്ടും. അപ്പം ഞാനിപ്പോൾ ഇന്ന് കറി വെക്കാനൊന്നും ഇല്ല ഇനിയും. അപ്പം ഒന്ന് മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയതാട്ടോ. അപ്പം നമ്മളെ വീടിൻ്റെ പുറകുവശത്ത് കുറച്ച് ചേമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞാൻ ഇവിടെ ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു മോര് കറിയാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ രണ്ട് തണ്ട് ചേമ്പും തണ്ടൊക്കെ ഞാൻ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ചേമ്പും തണ്ടും ചെറുപയറും വെച്ചിട്ട് നല്ല അടിപൊളി തോരൻ ഉണ്ടാക്കും, അതേപോലെ തന്നെ കറികളൊക്കെ ഉണ്ടാക്കും. അപ്പം ഇന്ന് ഇത് വെച്ചിട്ടൊരു മോര് കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. നല്ല ടേസ്റ്റാണ്, അതേപോലെ തന്നെ എളുപ്പമാണ് ഉണ്ടാക്കാനും. അപ്പോൾ ഞാനിത് ചെറിയ പീസാക്കി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതുപോലെ ഒന്നിങ്ങനെ ചീന്തി എടുക്കുന്നുണ്ട്. പിന്നെ കഴുകിയതിന് ശേഷം ഇതാ ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ, എളുപ്പം വെന്ത് കിട്ടും. നല്ലോണം വേവിക്കും വേണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പം. അപ്പോൾ ഞാനിതാ ഒക്കെ കട്ട് ചെയ്ത് മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിക്ക് കുറച്ച് കാന്താരി മുളക് ഇതുപോലെ തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഞെട്ട് കളഞ്ഞതിന് ശേഷം അത് കീറിയിട്ടൊന്നുമില്ല, ചതച്ചിട്ടുമില്ല, മോരുകറിയല്ല ഉണ്ടാക്കണത്. അപ്പം അല്ലെങ്കിൽ കാന്താരി മുളക് അല്ലെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി. പിന്നെ ഒരു 2-3 ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് അതും ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വലിയൊരു വെളുത്തുള്ളിൻ്റെ ഒരു അല്ലിയും കൂടെ എടുത്തിട്ടുണ്ട്, അതും നമുക്കിതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാർക്ക് വെളുത്തുള്ളിയൊക്കെ ചേർത്താൽ പിന്നെ അങ്ങനത്തെ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. ഇനി ഇതിക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ മൺചട്ടി തന്നെ വേവിക്കണം എന്നില്ല, കുക്കറിലാണെങ്കിൽ ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ എന്താ ചേമ്പും തണ്ടൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിക്കുള്ള അരപ്പാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ പോണത്. അപ്പോൾ തേങ്ങ ചിരകിയതും അതിക്കൊരു 2 ചെറിയ ഉള്ളിയും ഒരു അല്ലി വെളുത്തുള്ളിയും ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകവും എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ കറി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ കറിയൊക്കെ നല്ലോണം തിളച്ച് ആയിട്ടുണ്ട്, വെന്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം അതാ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ചേമ്പുന്നാളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരുന്നല്ലോ, ആ ഒരു അരപ്പായിക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം കറി തിളക്കരുത് കേട്ടോ, തിളക്കാൻ അനുവദിക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ദാ തേങ്ങയ്ക്കൊന്ന് കുക്കായി വന്നപ്പോൾ പിന്നെ ഞാൻ ഒരു അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി തൈര് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അതും അതിക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. പിന്നെ അതാ കറി താളിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതാ വെളിച്ചെണ്ണയിൽ ഉലുവയും കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ വറ്റൽമുളകൊക്കെ ഇട്ട് കറിക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം കേട്ടോ, എന്നിട്ട് വേണം തുറന്നിട്ട് കറി ഇളക്കി കൊടുക്കാൻ. അപ്പോൾ നമ്മൾ കറിക്ക് ടേസ്റ്റ് കൂടും. നമ്മൾ ആ വറവിട്ട കടുകിൻ്റെയും ഉലുവൻ്റെയും വെളിച്ചെണ്ണേൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ നല്ലോണം നമ്മളെ കറിക്ക് ഇറങ്ങും. അപ്പോൾ ഇതാട്ടോ നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ചേമ്പും തണ്ട് വെച്ചിട്ടുള്ള മോരുകറിയും പിന്നെ ഉള്ളി ഉപ്പേരി ഉണ്ടായിനി രാവിലെ കുട്ടികൾക്ക് ഉണ്ടാക്കി അതും, പിന്നെ മീൻ വറുത്തതും വെളുത്തുള്ളി അച്ചാറും. അപ്പോൾ അതാണ് ഇന്നത്തെ ചോറിനുള്ള കൂട്ടാൻ.